നമസ്കാരം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ Rahul Gandhi ഏതാണ്ട് കുതിരവട്ടത്ത് അല്ലെങ്കിൽ ഊളംപാറയിൽ കൊണ്ടാക്കേണ്ട ഒരു അവസ്ഥയിൽ അദ്ദേഹം എത്തി എന്നുള്ള കാര്യം പലപ്പോഴായി പ്രേക്ഷകരോട് ഞാൻ വ്യക്തിപരമായി പങ്കുവച്ചിട്ടുള്ളൊരു വസ്തുതയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഭാരതത്തിൻ്റെ അഭിമാനമാകേണ്ട AI സമ്മിറ്റിൽ. ആ AI സമ്മിറ്റിൽ കുറ്റങ്ങളോ കുറവുകളോ ഇല്ലെന്നല്ല ഞാൻ പ്രേക്ഷകരോട് പറയുന്നത്. കുറ്റങ്ങളും കുറവുകളും തീർച്ചയായും ഉണ്ട്. അവയെല്ലാം പരിഹരിച്ചു, അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഉപരി അവരെല്ലാം കവച്ച് വയ്ക്കുന്ന തരത്തിൽ നേട്ടങ്ങൾ, ഭാരതത്തിൻ്റെ നേട്ടങ്ങൾ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഉയർത്തിപ്പിടിച്ച് വമ്പന്മാരുടെ പ്രാതിനിധ്യത്തോടുകൂടി വിജയകരമായി മുന്നോട്ട് പോകുന്ന ഒരു AI സമ്മിറ്റിൽ, ആ AI സമ്മിറ്റുമായി നിർമ്മിത ബുദ്ധിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇന്ത്യൻ അമേരിക്കൻ വ്യാപാര കരാറിനെ ചൊല്ലി കുറേ യൂത്ത് കോൺഗ്രസ്സുകാർ വന്ന് ബനിയനൂരി കോമാളിത്തരം കാണിച്ച് ബഹളമുണ്ടാക്കാൻ ശ്രമിക്കുകയും അടികൊണ്ട് പുറം പൊളിഞ്ഞ് പോവുകയും ചെയ്ത വാർത്ത തത്വമയി ന്യൂസിൽ കുമാർജി ഇന്നലെ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തികളുടെയും, യൂത്ത് കോൺഗ്രസ്സുകാരാവട്ടെ, മറ്റ് Rahul Gandhi യുടെ കൂലിപ്പട്ടാളങ്ങളാവട്ടെ, അടിമകളാവട്ടെ, ഗുണ്ടകളാവട്ടെ, ഇവരുടെ എല്ലാം പ്രവർത്തിക്ക് ആധാരമെന്ന് പറയുന്നത് ശ്രീ Rahul Gandhi യുടെ വാക്കുകളും പ്രവൃത്തികളും തന്നെയാണ്. ഓരോ ദിവസവും അദ്ദേഹം ഒരല്പം പിന്നോക്കം പോയാൽ EVM തുടങ്ങി, EVM ആരോപണവുമായി കുറേ കാലം നടന്നു. അത് പൊളിഞ്ഞ് സഖ്യകക്ഷികൾ തന്നെ അതിനെ തള്ളിക്കളഞ്ഞ് Rahul Gandhi യെ പരിഹസിക്കുന്ന അവസരത്തിലെത്തിയപ്പോൾ വോട്ട് ചോരി എന്നുള്ള ആരോപണവുമായി എത്തി. തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഖ്യകക്ഷികളായിട്ടുള്ള മറ്റുള്ളവരാരും ആ ആരോപണം ഏറ്റെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, തുടരെ തുടരെയുള്ള തിരഞ്ഞെടുപ്പ് പരാജയങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിനെയും EVMൻ്റെ ആരോപണം പോലെ പരിഹസിച്ച് തള്ളുകയും ചെയ്തു. അങ്ങനെ ഒരു പരിഹാസപാത്രമായി തുടരുന്നതൊന്നും വകവയ്ക്കാതെ SIRനെ സംബന്ധിച്ചുള്ള ഇലക്ഷൻ കമ്മീഷന് മേൽ ചോദ്യചിഹ്നമുയർത്തുന്ന ആരോപണങ്ങളുമായി Rahul Gandhi മുന്നോട്ട് വന്നു. കോടതി ഉൾപ്പെടെയുള്ളവർ അതിന് താക്കീത് നൽകുകയും ആ ആരോപണങ്ങൾ കൃത്യമായി തെളിയിക്കുവാനുള്ള തെളിവുകൾ നൽകുവാനായി ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഏതാണ്ടൊരു വെല്ലുവിളി പോലെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോൾ ഓടി ഒളിക്കുകയും ചെയ്തൊരു ചരിത്രമാണ് Rahul Gandhi ക്കുള്ളത്. എന്നാലും എത്ര നാണം കെട്ടാലും എത്ര പരിഹാസ്യനായാലും മോദി സർക്കാരിനെതിരെ എൻ്റെ ഉടമസ്ഥന്മാർ അല്ലെങ്കിൽ എൻ്റെ മുതലാളിമാർ ജോർജ് സോറോസുമാർ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ഞാൻ കൃത്യമായി ചെയ്യും, എത്ര പരിഹാസ്യനായാലും എനിക്കത് വിഷയമല്ല എന്നുള്ള തരത്തിൽ ഏതാണ്ടൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ, ആ ഭ്രാന്ത് പിടിക്കാനുള്ള കാരണം അദ്ദേഹത്തെ ഏൽപ്പിച്ച ഒരു ഉദ്യമത്തിൽ അദ്ദേഹത്തിൻ്റെ തുടരെ തുടരെയുള്ള പരാജയങ്ങളും ഒപ്പം പ്രധാനമന്ത്രിയാവുക തൻ്റെ ജന്മാവകാശമാണ് എന്ന് കരുതി ജീവിച്ചു പോകുന്നൊരു വ്യക്തിക്ക് താൻ ഒരിക്കലും അതാകുവാൻ പോകുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവും ഒക്കെ കൂടി അദ്ദേഹത്തെ ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നതാണ്. കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ George Soros ഉൾപ്പെടെയുള്ളവർ ഏൽപ്പിച്ച ഉദ്യമം എത്ര പരിഹാസം ഏൽക്കേണ്ടി വന്നാലും എന്ത് തന്നെ വില കൊടുക്കേണ്ടി വന്നാലും ഞാൻ നടത്തുവാൻ ഇങ്ങനെ നിരന്തരം ശ്രമിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളൊരു ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയും. അതായത് ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പും ഒരു ഗ്രോത്തും.
അഡീഷണൽ ഗ്രോത്തും എന്നുള്ള രീതിയിൽ പറയാം വേണമെങ്കിൽ. അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അദ്ദേഹം ഏതാണ്ട് പോയി കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ ഈ ബനിയനൂരിയുള്ള Youth Congress പ്രവർത്തകരുടെ ആഭാസ പ്രകടനം അടികൊണ്ട് പുറംപൊളിയുന്നതിൽ അവസാനിച്ച് പോലീസ് സ്റ്റേഷനിലെത്തി പരിസമാപ്തി അടഞ്ഞു എങ്കിൽ പോലും ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ, ആഭാസ പ്രവർത്തികൾ, ഈ ഒന്നിനൊന്ന് മേലെയുള്ള ആഭാസ പ്രവർത്തികൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. കാരണം ഈ പറയാമല്ലോ, ട്രോളന്മാർ പറയുന്ന പോലെ അറിയാമല്ലോ ഇക്കാച്ചിയാണ് തിരിച്ചു വരും എന്ന് പറയുന്ന പോലെ അറിയാമല്ലോ കോൺഗ്രസ്സാണ് പപ്പുവാണ് തിരിച്ചു വരും. അപ്പോൾ ഇക്കാര്യം പറഞ്ഞു വയ്ക്കുമ്പോൾ പപ്പുവിൻ്റെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുക മാത്രമല്ല, ഒരു അപേക്ഷ കൂടി പ്രേക്ഷകരോട് മുന്നോട്ട് വയ്ക്കുകയാണ്. ഒപ്പം ഞാനും അത് പ്രാവർത്തികമാക്കാൻ വരും ദിവസങ്ങളിൽ ശ്രമിക്കാം. എത്ര ശ്രമിച്ചാലും വിട്ടുപോകും. പപ്പു പപ്പു എന്ന് ഇദ്ദേഹത്തെ വിളിച്ച് നമ്മുടെ പ്രിയപ്പെട്ട കുതിരവട്ടം പപ്പു ചേട്ടനെ അപമാനിക്കരുത്. ഇദ്ദേഹത്തെ വല്ല കുതിരവട്ടത്തോ ഊളംപാറയിലോ കൊണ്ടിടുക. കാരണം പപ്പു എന്ന് കേൾക്കുമ്പോൾ മലയാളിക്ക് ഓർമ്മ വരുന്നത് കുതിരവട്ടം പപ്പുവിനെയാണ്. ഇപ്പോൾ ഏതാണ്ടൊരു ഭ്രാന്തൻ്റെ മുഖമായി മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കോമാളിയുടെ മുഖമായി പപ്പു എന്നുള്ള വിളി ഏതാണ്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് വെറുതെ കുതിരവട്ടം ചേട്ടൻ പപ്പു ചേട്ടൻ്റെ നല്ല ഓർമ്മകളെ ഇങ്ങനെ കെടുത്തിക്കളയുന്നത്? അതുകൊണ്ട് ഈ പപ്പുവിനെ വയനാടോ വല്ലതും വരുമ്പോൾ വളരെ കാര്യമായിട്ട് വിളിച്ച്, നൈസായിട്ട് വിളിച്ച് കുതിരവട്ടത്തോ അല്ലെങ്കിൽ ഊളംപാറയിലോ കൊണ്ട് കുറച്ച് കാലത്തേക്കൊന്ന് പാർപ്പിച്ചാൽ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയ്ക്കും ഒരു മാറ്റം വരും, നാട്ടുകാർക്കും സമാധാനം കിട്ടും, ഭാരതത്തിൻ്റെ നന്മയും അതിൽ നിന്നുരുത്തിരിഞ്ഞു വരും എന്നുള്ളതാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.